നമസ്കാരം. കൊല്ലം അഞ്ചലിൽ ഇ എസ് ഐ ആശുപത്രി ഡോക്ടറും ജീവനക്കാരും ആശുപത്രിയിലെ ജീവനക്കാരന്റെ കല്യാണത്തിന് ആശുപത്രി പൂട്ടി കൊല്ലത്തേക്ക് പോയി. പ്രതിഷേധവുമായി യുവജന പ്രസ്ഥാനം രംഗത്ത് വരികയും ആശുപത്രിയിൽ കൊടികെട്ടുകയും ചെയ്തു.
ഇവർക്ക് ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക്.
A I Y F Youth Congress പ്രവർത്തകരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. റിപ്പബ്ലിക് ദിനത്തിൽ ആശുപത്രിയിൽ പതാക ഉയർത്തേണ്ട കൊടിമരത്തിൽ പതാക പോലും ഉയർത്താതെയാണ് ഡോക്ടറും ജീവനക്കാരും കല്യാണത്തിന് പോയത്. പ്രശമനമായതിനെ തുടർന്ന് കല്യാണത്തിന് പോയ ഉദ്യോഗസ്ഥർ ലീവിലായിരുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് ഉച്ചയോടുകൂടി ഇ എസ് ഐ ആശുപത്രി തുറക്കുവാൻ ശ്രമം. ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യുവജന പ്രസ്ഥാന നേതാക്കൾ അവരെ തടഞ്ഞു.
അഞ്ചൽ ഇ എസ് ഐ ഹോസ്പിറ്റലാണ് നമ്മൾ ഈ കാണുന്നത്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാവർക്കും തന്നെ ആശ്രയമായി എത്തേണ്ട, എല്ലാ രോഗികൾക്കും എത്തേണ്ട, ആശ്വാസമാകേണ്ട ഇ എസ് ഐ ഹോസ്പിറ്റല് ഇന്ന് അടച്ചുപൂട്ടി കല്യാണം ആഘോഷിക്കാൻ പോയി ഇവിടുത്തെ ജീവനക്കാരെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. രാവിലെ എട്ട് മണി മുതൽ ഈ അഞ്ചല്, കുളത്തൂപ്പുഴ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ നിന്ന് നൂറുകണക്കിന് അമ്മമാരും സഹോദരിമാരും എല്ലാം തന്നെ അനവധിയായിട്ടുള്ള രോഗികളാണ് ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിലെത്തി ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ഇവിടെ ഇരുന്നിട്ട് ഈ ഡോക്ടർമാരെയും ജീവനക്കാരെയും കാത്തു നിന്നിട്ട് മറ്റ് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിച്ച് പോകേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. ഇ എസ് ഐ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട റീജിയണൽ ഓഫീസറെ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവര് അവരുടെ പതിനെട്ട് ജീവനക്കാരും, ഇവിടെയുള്ള പതിനെട്ട് ജീവനക്കാരും ഡോക്ടറും അവരുടെ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് കൊല്ലത്ത് പോയിരിക്കൂ എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ നിസ്സാരമായിട്ടാണ് ഒരു ഹോസ്പിറ്റൽ അടച്ചു പൂട്ടിയിട്ട് കല്യാണത്തിന് പോയിട്ടുള്ളത്. ഇന്നത്തെ ദിവസം യാതൊരു അവധിയും ഈ സ്ഥാപനത്തിനില്ല. അത് നമ്മൾ നിയമപരമായി തിരക്കിയപ്പോൾ, ബന്ധപ്പെട്ട അധികാരികളെ തിരക്കിയപ്പോൾ ഹോസ്പിറ്റൽ അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവധിയും ഇല്ല. കല്യാണത്തിന് പോകുന്നതൊക്കെ തന്നെ വ്യക്തിപരമായ കാര്യമായിരിക്കാം. എന്നാൽ കുറച്ച് ജീവനക്കാരെയും ഒന്നോ രണ്ടോ ഒരു ഡോക്ടറെയെങ്കിലും ഇവിടെ വരുന്നവർക്ക് ആശ്വാസമാകുന്ന നിലയിൽ ഇവിടെ നിർത്തിയിട്ട് വേണ്ട ഒരു കല്യാണത്തിന് പോകാൻ. ഈ നിലയിൽ ഈ നാട്ടിലെ ജനങ്ങളോട് ഇത്രയും വലിയ അനാസ്ഥ കാട്ടുന്ന, അവരെ അവരോട് ഇത്രയും അനാദരവ് കാട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഹോസ്പിറ്റലിൽ പോയാൽ എങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾ ഈ ഈ ഹോസ്പിറ്റലിനെ ആശ്രയിച്ച് ഇനി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്,
അഞ്ചൽ പോലീസ് എത്തി ഉന്നത ഇ എസ് ഐ അധികാരികളുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമം. എന്നാൽ ഒപ്പിട്ടിട്ട് കല്യാണത്തിന് പോയ ഉദ്യോഗസ്ഥർ എത്തി ഗേറ്റ് തുറക്കണം എന്നുള്ള ആവശ്യവുമായി യുവജന പ്രസ്ഥാന നേതാക്കന്മാരും പ്രവർത്തകരും ഗേറ്റിന് മുന്നിൽ.
തുറന്ന് രണ്ട് അറ്റൻഡൻസ് രജിസ്റ്റർ നിങ്ങൾ പരിശോധിച്ച്, ഞങ്ങളുടെ സാന്നിധ്യത്തിൽ പരിശോധിച്ച് ആരൊക്കെയാണോ ഒപ്പിട്ടിട്ട് ഇന്ന് കല്യാണം ആഘോഷിക്കാൻ പോയത് അവർക്കെല്ലാം.
കുളത്തൂപ്പുഴയിൽ നിന്ന് പോലും മരുന്ന് വാങ്ങാനെത്തിയ പലരും ആശുപത്രി പൂട്ടിക്കിടക്കുന്നതിനാൽ തിരികെ പോയി.